നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
പണയ സ്വർണം എടുക്കാൻ ഒപ്പമെത്തിയ ജ്വല്ലറി ജീവനക്കാരനെ ആക്രമിച്ച് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയുമായി യുവാവ് കടന്നു. വളാഞ്ചേരിയിലാണ് സംഭവം. യുവാവ് ജ്വല്ലറിയിലെത്തുന്നതിന്റെയും പണവുമായി പോകുന്നതിന്റെയും സി സി ടി വി ദൃശ്യം editor ലൈവിന് ലഭിച്ചു. എടയൂർ സ്വദേശി ചേനാടൻ പതിയത്തിൽ ജംഷാദിനായി വളാഞ്ചേരി പോലീസ് അന്വേഷണം തുടങ്ങി. വളാഞ്ചേരി നഗരത്തിലെ ജ്വല്ലറിയിലാണ് സംഭവം. ബാങ്കിൽ സ്വർണം പണയം വെച്ചിട്ടുണ്ടെന്നും ഇതെടുക്കാൻ പണം തരണമെന്നും ആവശ്യപ്പെട്ടാണ് ജംഷാദ് ജ്വല്ലറിയിലെത്തിയത്. പെരുമാറ്റത്തിൽ സംശയം തോന്നാതിരുന്നതിനാൽ ജീവനക്കാർ ജംഷാദിനെ വിശ്വസിച്ചു. തുടർന്ന് ഒരു ജീവനക്കാരൻ പണവുമായി ജംഷാദിനൊപ്പം ബാങ്കിലേക്ക് പോയി. ബാങ്കിലെത്തിയ ഉടൻ ജംഷീർ ജ്വല്ലറി ജീവനക്കാരന്റെ കയ്യിൽ നിന്നും പണം തട്ടിയെടുത്ത് ആക്രമിച്ചു. പിന്നാലെ ഓടി ബൈക്കിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തതായി ജീവനക്കാരൻ പറയുന്നു.
ഞങ്ങൾക്ക് ഈ സ്വർണ്ണം എടുത്ത് വിൽക്കണ പരിപാടിയാണ്, ഗോൾഡ് സെയിൽ എടുക്ക ഇങ്ങോട്ട് വാങ്ങുന്ന പരിപാടിയാണ്. അപ്പോൾ ബാങ്കിൽ പണയം വെച്ചിരിക്കുന്ന സ്വർണം എടുത്ത് എടുത്ത് വിൽക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതേമാതിരി ബാങ്കിൽ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ ഓലെ കൂടെ പോയി. എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ക്യാഷ് ഇട്ട് അവിടെ വേറെ വടക്കുംപുറം ബാങ്കാണ്, വായനശാല, ഇടയൂർ വായനശാലയിൽ വടക്കുംപുറം ബാങ്കിൽ അവിടെ പോയി. അതിൻ്റെ പുറത്ത് നിന്നപ്പോൾ ഇതേമാതിരി കുറച്ച് സംസാരിച്ചു. അപ്പോൾ എന്നാൽ പൈസ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോക്കറ്റിൽ നിന്ന് ക്യാഷ് എടുത്തതും അയാൾ എന്നെ ഒന്ന് അടിച്ചിട്ട് ഒരു ചോട്ടും ചോട്ടിക്കാണ്ട് അയാൾ തിരിഞ്ഞോട് ഓടി. തിരിഞ്ഞോടി ഉടനെ മതിലെടുത്ത് ചാടി. ഞാൻ അതിൻ്റെ ഒപ്പം ചാടി. ഞാൻ പിന്നാലെ വണ്ടി എടുത്തിട്ട് ചാടി. ഇങ്ങനെ അപ്പുറം സ്കൂട്ടിക്കാരൻ നിൽക്കുന്നുണ്ടായിരുന്നു, ഒരു ആക്സസ് സ്കൂട്ടി, പഴയ മോഡൽ ആക്സസ് സ്കൂട്ടി. അയാൾ അതിന്മേൽ കയറിക്കാണ്ട് അവിടെ പോവുക ചെയ്തു. അപ്പോൾ ഞാൻ കുറേ അതിൻ്റെ പിന്നാലെ വണ്ടി, പക്ഷേ അയാൾ കുറേ അങ്ങോട്ട് പോയി.
എത്ര പൈസ ഉണ്ടായിരുന്നു കയ്യിൽ?
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ
രണ്ട് ലക്ഷം ഉണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചതായിരുന്നു. കടയിൽ വന്നിരുന്നായിരുന്നോ?
ആ കടയിൽ വന്നിരുന്നു. പിന്നെ വേറെ ഒരു ലക്ഷം പാടി കയ്യിൽ വെച്ചിരുന്നു. അതും പാടി ചോദിച്ചിരുന്നു, അതിനെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കയ്യിൽ.
ഇപ്പം എത്ര നഷ്ടപ്പെട്ട? എത്ര ആയിട്ട് അവർ പോയി.
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ അതൊക്കെ അവർ പോയി.
പരിക്കേറ്റ ജീവനക്കാരൻ വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റലിൽ ചികിത്സ തേടി. ജംഷാദിനെ കണ്ടെത്താൻ വളാഞ്ചേരി പോലീസ് അന്വേഷണം തുടങ്ങി. ജംഷാദിനെ കുറിച്ച് വിവരം ലഭിക്കുന്നവർ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു. Editor live, Valanchery.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇന്ന് ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലാം ആയോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പം എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.